ഹായ്, ഹലോ, നമസ്കാരം. It's me Jyothi from Simple Learning Space. അപ്പോൾ ഒരുപാട് പേര് my government app എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യുന്നത്, my government ആപ്പിൽ നമ്മൾ എങ്ങനെയാണ് ഒരു പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുന്നത്, ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ അതൊന്ന് ഫാസ്റ്റായിട്ട് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ആദ്യം നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് my government എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എനിക്ക് ഓൾറെഡി അക്കൗണ്ട് ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ആപ്പിൽ പോകാൻ പറ്റില്ല. My government എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു ലോഗ് ഇതായിരിക്കും വരിക. എന്ത് ചെയ്യുക, ഇതിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. കണ്ടോ, ഇവിടെയല്ല, ദേ ഇവിടെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കണ്ടോ, രജിസ്റ്റർ ഓപ്ഷൻ എടുക്കുക. രജിസ്റ്റർ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ കണ്ടോ, താഴേക്ക് പോയാൽ register with an email ID or mobile number. നിങ്ങളുടെ വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ ID അല്ലെങ്കിൽ മൊബൈൽ നമ്പർ കൊടുക്കുക. നിങ്ങളുടെ ഫുൾ നെയിം, ഇമെയിൽ, പിന്നെ മൊബൈൽ നമ്പർ, നിങ്ങളുടെ date of birth, date, month, year, select gender. അതിനുശേഷം ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾക്കൊരു OTP വരും. ആ OTP ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ ഒരു ഇത് രജിസ്ട്രേഷൻ നടത്തേണ്ടത്. ഇവിടെ റെഫറൽ കോഡ് കണ്ടോടാ, അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപാട് പേര് ഡൗട്ട് ചോദിച്ചു എന്താണ് റെഫറൽ കോഡ് എന്ന്. റെഫറൽ കോഡ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും my government ആപ്പിൽ, ഞാൻ അതും നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. My government ആപ്പിൽ പോയിട്ട് ഇപ്പോൾ ഇവിടെ റെഫറൽ കോഡ് കൊടുക്കാതെ വേണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം. ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് കൊടുത്താൽ മതി. ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ക്രിയേറ്റ് ന്യൂ അക്കൗണ്ട് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഞാൻ എന്തായാലും റെഫറൽ കോഡ് എടുക്കുന്ന കാര്യം കൂടെ ഒന്ന് പറഞ്ഞു തന്നേക്കാമേ. My government ആപ്പിൽ പോവുക. അതിനുശേഷം ഓപ്പൺ ആവട്ടെ, ഓപ്പൺ ആവട്ടെ. ഓക്കെ, my government ആപ്പിൽ പോയിട്ട് നിങ്ങൾ മെനുവിലേക്ക് പോകണം. മെനുവിൽ പോയിട്ട് റെഫർ എ ഫ്രണ്ട് എന്ന് പറയുന്ന ഒരു ലാസ്റ്റിലത്തെ ഓപ്ഷൻ കാണുന്നുണ്ടോ? Refer a friend. Okay, അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് എന്ത് വരും, ഒരു റെഫറൽ കോഡ് വരും. ഓൾറെഡി ഞാനീ പറയുന്നത് ഓൾറെഡി ഒരു അക്കൗണ്ട്, my government അക്കൗണ്ടുള്ള നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഇത് റെഫർ ചെയ്താലാണ് ഇങ്ങനെ അവരുടെ റെഫറൽ കോഡ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ ഒരു അക്കൗണ്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഓക്കെ,
അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thank you so much.